അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഊസികും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അൽ മസ്ജിദുൽ ഹറാം വിശുദ്ധമായ ഖുർആനിൽ പതിനഞ്ചോളം സ്ഥലത്ത് അല്ലാഹു തആല പറഞ്ഞ പേരാണ് അൽ മസ്ജിദുൽ ഹറാം എന്നുള്ളത്. സൂറത്തുൽ ബഖറയിൽ ആറു പ്രാവശ്യവും സൂറത്തു തൗബയിൽ മൂന്ന് പ്രാവശ്യവും സൂറത്തുൽ ഫതഹിൽ രണ്ട് പ്രാവശ്യവും സൂറത്തുൽ മാഇദയിലും സൂറത്തുൽ അൻഫാലിലും എല്ലാം അള്ളാഹു താല പറഞ്ഞ ഒരു പേരാണ് അൽ മസ്ജിദുൽ ഹറാം എന്നുള്ളത്. ഈ ഭൂമിയിൽ വെച്ചുള്ള ഏറ്റവും ശ്രേഷ്ഠമായ പള്ളിയാണ് അൽ മസ്ജിദുൽ ഹറാം. എന്താണ് ഈ അൽ മസ്ജിദുൽ ഹറാം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം? വിശുദ്ധമായ ഖുർആനിൽ നാല് ഉദ്ദേശത്തിൽ അൽ മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, കഅബനെക്കുറിച്ച് മാത്രം അൽ മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ആയത്തിൽ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം എന്നുള്ളിടത്തുള്ള തഫ്സീർ അത് കഅബ മാത്രമാകുന്നു. കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കലാണല്ലോ നിർബന്ധം. ലോകത്തിൻ്റെ ഏതു ഭാഗത്താണെങ്കിലും ബഹിരാകാശത്താണെങ്കിലും കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞാണ് നിസ്കരിക്കേണ്ടത്. അതിൻ്റെ വിശദ മസ്അലകളെല്ലാം ഫിഖ്ഹ് കിതാബുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അൽ മസ്ജിദുൽ ഹറാം എന്നതുകൊണ്ട് ഒരു വിവക്ഷയാണ് കഅബ. രണ്ടാമത്തെ ഉദ്ദേശം കഅബയും അതിൻ്റെ ചുറ്റുള്ള പള്ളിയും കൂടി ഉൾക്കൊള്ളുന്ന ഒരു ഉദ്ദേശപ്രകാരവും അൽ മസ്ജിദുൽ ഹറാം എന്ന് പറയാറുണ്ട്. അതാണ് ഏറ്റവും അധികം എന്നാണ് ഇമാമുന നവവി തങ്ങൾ ഷെർഹുൽ മുഹദ്ദബിൽ മൂന്ന് നൂറ്റി മുപ്പത്തി അഞ്ചിൽ പറഞ്ഞിട്ടുള്ളത്. ആ അർത്ഥപ്രകാരമാണ് സൂറത്തുൽ ഇസ്രാഇൻ്റെ ഒന്നാമത്തെ ആയത്തിൽ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം. മൂന്നാമത്തെ ഉദ്ദേശം മക്ക മുഴുവനും എന്നുദ്ദേശിക്കാറുണ്ട്. മക്ക മുഴുവനും എന്ന മാനാക്ക് ഉദ്ദേശിക്കും. അതാണ് ലഖദ് മൻ ലതദ്ഖുലന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹ് എന്ന് സൂറത്തുൽ ഫത്ഹിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ പറഞ്ഞത് എന്ന് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹറമ് മുഴുവനും പ്രത്യേകം അതിർത്തി നിശ്ചയിച്ച് കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന അൽ ഹറം എന്ന് പറയുന്ന ഭൂപ്രദേശം മുഴുവനും ഉദ്ദേശിച്ചുകൊണ്ടും അൽ മസ്ജിദുൽ ഹറാം എന്ന് പറയാറുണ്ട്.
സൂറത്തു തൗബയുടെ തുടക്കത്തിൽ ബിസ്മി ചെല്ലൽ ഹറാമും ഇടയ്ക്ക് ബിസ്മി ചെല്ലൽ കറാഹത്തുമാണെന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു തആലാനു പറഞ്ഞ ഇമാം റംലി തങ്ങൾക്ക് ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും സൂറത്തു തൗബയുടെ ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ ഇന്നമൽ ഇന്നമൽ മുശ്രികൂന നജ്സുൻ ഫലാ യഖറബുൽ മസ്ജിദൽ ഹറാം, അവിടെ അൽ മസ്ജിദുൽ ഹറാം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം വെറും കഅബയല്ല, വെറും പള്ളിയല്ല, വെറും മക്കയല്ല, നേരെ മറിച്ച് ആ പ്രത്യേക അതിർത്തി നിശ്ചയിക്കപ്പെട്ട വിശാലമായ കിലോമീറ്ററുകളോളം നീണ്ടു നടക്കുന്ന അൽ മസ് ഹറം മുഴുവനുമാണ് ഉദ്ദേശം. ഈ ഉദ്ദേശത്തിലും അൽ മസ്ജിദുൽ ഹറാം എന്ന് പറയും. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആലാനുവിൻ്റെ ഷെർഹുൽ മുഹദ്ദബ് മൂന്നാം വാള്യം നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിലും ഹാഷിയത്തുൽ ജമൽ അലാ ഷെർഹി ഷെർഹിൽ മൻഹജ് ഇതിലെല്ലാം ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അൽ മസ്ജിദുൽ ഹറാം ലോകത്ത് ഒന്നാമത്തെ സ്ഥാനമുള്ള പള്ളിയാണ് ബഹുമാനപ്പെട്ട മസ്ജിദുൽ ഹറാം എന്നുള്ളത്. ഏത് പള്ളിയിലോട്ട് കടക്കുമ്പോഴും അഊദു ബില്ലാഹിൽ അഊദു ബില്ലാഹിൽ അലീം വബിവജീഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ്ശൈത്വാനിർ റജീം എന്ന അഊദു സുന്നത്തുണ്ട്. അതോടൊപ്പം ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറയൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വസല്ലിം എന്ന് പറയൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക് എന്ന് പറയൽ സുന്നത്തുണ്ട്. ഈ നാല് സുന്നത്തോടൊപ്പം പള്ളിയിൽ വലതു ഭാ കാലു വെച്ച് കടക്കലാണ് സുന്നത്ത്. ആറാമത്തെ സുന്നത്താണ് നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന് പറയൽ. ഇങ്ങനെ ആറ് സുന്നത്ത് ഏത് പള്ളിയിൽ കടക്കുമ്പോഴുമുണ്ട്. ഏഴാമത്തെ പ്രധാന സുന്നത്താണ് ഏത് പള്ളിയിലും കടന്നാൽ ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ, ഒരാൾ പള്ളിയിൽ കടന്നാൽ ഫലാ യഖൂദന്ന, അവൻ ഇരിക്കരുത്, ഹത്താ യുസല്ലി റക്അത്തൈൻ, തഹിയ്യത്തിൻ്റെ രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിക്കാതെ. അത് ഏത് അസറിൻ്റെ ശേഷവും സുബൈൻ്റെ ശേഷവും ഒക്കെ പൊതുവ സുന്നത്ത് നിസ്കാരം പാടില്ലാത്ത നേരമാണെങ്കിലും പള്ളിയിൽ കടന്നാലുള്ള തഹിയ്യത്തിൻ്റെ സുന്നത്ത് നിസ്കാരം എല്ലാവർക്കും സുന്നത്താണ്. മക്ക പള്ളിയിലോ മദീന പള്ളിയിലോ ഒക്കെ പെണ്ണാണ് പ്രവേശിക്കുന്നത്, എന്നാൽ അവൾക്കും ആ തഹിയ്യത്തിൻ്റെ നിസ്കാരം സുന്നത്തുണ്ട്. മസ്ജിദുൽ ഹറാം മക്ക പള്ളിയിൽ കടക്കുന്ന ഒരാൾക്ക് തവാഫ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ തവാഫ് ചെയ്താൽ മതി. അതിൻ്റെ മുമ്പായി തഹിയ്യത്തിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്തില്ല, അവർക്കുള്ള തഹിയ്യത്ത് തവാഫാണ് എന്ന് ഇമാമുമാർ രേഖപ്പെടുത്തുന്നുണ്ട്. തഹിയ്യത്ത് നിസ്കരിക്കാൻ വല്ല കാരണവശാലും ഒരാൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നു നാലു പ്രാവശ്യം പറഞ്ഞാൽ തഹിയ്യത്ത് നിസ്കാരത്തിൻ്റെ സ്ഥാനത്ത് അത് നിൽക്കുമെന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മൊയ്ൻ, ഷെർവാനി, ഇആനത്ത്, ഫിഖിൻ്റെ കിതാബുകളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട തുഹഫ നാലാം വാള്യം അറുപത്തിയേഴാമത്തെ പേജിൽ ഈ പറഞ്ഞ മസലകൾ വിശദീകരിക്കുന്നുണ്ട്.
ലോകത്ത് നിസ്കാരങ്ങൾക്ക് എല്ലാ പള്ളിയും ഒരേ സ്ഥാനമല്ല. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നമ്മുടെ നാട്ടിലെ കേരളത്തിലൊക്കെയുള്ള പള്ളികളെക്കാളും മസ്ജിദുൽ ഹറാമിലുള്ള നിസ്കാരത്തിൻ്റെ പുണ്യം ബിമിഅത്തി അൽഫി അൽഫി അൽഫിൻ പതിനായിരം കോടിയാണെന്ന് ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് നാലാം വാള്യം അറുപത്തി അഞ്ചാം പേജിൻ്റെ മൂന്ന് നാല് വരികളിലും തുഹഫത്തുൽ മുഹ്താജ് പത്താം വാള്യം തൊണ്ണൂറ്റി അഞ്ചാം പേജിലും ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് ഷെർവാനി അടക്കം മൂന്നാം വാള്യം നാനൂറ്റി അറുപത്തി ആറിലും ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആലാനുവിൻ്റെ അൽ ഈലാഹു ഫിൽ മനാസിക്കിൻ്റെ ഷെർഹ് ഷെർഹുൽ ഈലാഹ് ലിൽ അല്ലാമത്ത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പേജ് നൂറ്റി തൊണ്ണൂറ്റി നാലിലും എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം മസ്ജിദുൽ ഹറാമിൽ എല്ലാ നിസ്കാരങ്ങൾക്കും അദാഓ ഖലാഓ ജമാഅത്തോ ഒറ്റക്കോ ഏത് നിസ്കാരമായാലും ഈ പതിനായിരം കോടി പുണ്യം കിട്ടും. അതുപോലെ തന്നെ പരിശുദ്ധമായ മസ്ജിദ് നബവി മദീന മസ്ജിദ് നബവിയിൽ പത്തു ലക്ഷം പുണ്യമാണ്. ബഹുമാനപ്പെട്ട മസ്ജിദുൽ അഖ്സ്വായിൽ ആയിരം ഇരട്ടി കൂലിയാണ് നമ്മുടെ നാടുകളിലെ പള്ളികളെക്കാൾ. പൊതുവെ എല്ലാ ജമാഅത്ത് പള്ളികളെക്കാളും ജുമുഅ പള്ളിക്ക് അഞ്ഞൂറ് ഇരട്ടി കൂലിയുണ്ട്. നമ്മളൊക്കെ നമ്മളെ നാട്ടിൽ സാധാരണ നിസ്കാര പള്ളിയിലും ജമാഅത്തിന് കൂടും, ജുമുഅ പള്ളിയിലും കൂടും. എവിടെയായാലും ജമാഅത്തിന് ഇരുപത്തി ഇരട്ടി കൂലി കിട്ടും. അത് പള്ളിയിലോ അങ്ങാടിയിലോ ഏത് പള്ളിയിൽ എവിടെ വീട്ടിൽ വെച്ചായാലും ഏത് ജമാഅത്തിനും ഇരുപത്തേഴ് ഇരട്ടി കൂലിയുണ്ട്. പക്ഷേ ജുമുഅ പള്ളിക്ക് പ്രത്യേകം സ്ഥാനമുണ്ട്. സാധാരണ ജമാഅത്ത് പള്ളിയേക്കാളും ജുമുഅ പള്ളിക്ക് അഞ്ഞൂറ് ഇരട്ടി കൂലിയുണ്ടെന്ന് അൽ ജാമിഉ സ്വഗീറിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു തആലാന്ന് ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല പള്ളികളുമായി ബന്ധപ്പെടുന്ന പരമാവധി ഇബാദത്തുമായി ബന്ധപ്പെടുന്ന നല്ല വിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മയൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടെ നിങ്ങളെ സഹോദരൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.